ഹലോ ഗൈസ്, അപ്പോൾ നമ്മളുള്ളത് എവിടെയാണ്?
നോക്ക്
T plus ലൈവ്.
guys, ഇങ്ങോട്ടൊന്ന് നോക്കൂ, ഇങ്ങോട്ടൊക്കെ നോക്കൂ. ഇന്ന് ഞങ്ങൾ ചായ കുടിക്കാൻ വന്നതാണ്. അപ്പോൾ ഇന്നത്തെ പരിപാടി ചായ കുടിക്കൽ.
അപ്പോൾ ബാക്കി ചായ വരുമ്പോൾ കാണാം.
പറ്റി
ഇനി നമ്മള് ഇത് എഹ്സാനാണ്, എഹ്സാൻ.
ചായ എന്നുള്ളത് നമ്മുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമാണ്. അത് ഒഴിച്ചുകൂടാതെ നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ഈ ഒരു കാലഘട്ടത്തിൽ അതൊരു അസാന്നിധ്യമായ എന്താണ് എന്തൊരൊന്നാണ്.
ആ ആയിക്കോട്ടെ, അങ്ങനെ തന്നെ. അവ നസീം, ഇനി നസീം.
അത് അസാധ്യകരമായ ഒരു കാര്യമാണ്.
അതാണ് ഞാൻ
ആ
അതാണ് അവൻ ഉദ്ദേശിച്ചത്.
ഉദ്ദേശിച്ചത്.
ബാക്കി അവനിലേക്ക് തന്നെ തിരിക്കും,
ഞാൻ കൂടി വന്നതാണ്.
ആ എന്നാ ബാക്കി.
സംസാരിക്കട്ടെ.
അത് നമ്മളെ അസുഖത്തിന്റെ ഭാഗമായിക്കൊണ്ട് എക്സ്ട്രാ വന്നൊരു അക്ഷരമാണ് ന.
ആ ആവട്ടെ.
ബാക്കി അദ്ദേഹം പറയുന്നത്
ആ
ഇവിടുത്തെ ചായയെ പറ്റി പറയുമ്പോൾ ചായ പറ്റി പ്രത്യേകിച്ചൊന്നും പറയാനൊന്നുമില്ല. പക്ഷെ ഇവിടുത്തെ ഒരു ലോലിപോപ്പ് ഉണ്ട്, അത് സെറ്റാണ്. അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയി അറിയണമെങ്കിൽ നമുക്ക് മുസ്താഖിലേക്ക് തിരിയാം.
മുസ്താഖ് മുസ്താഖ് മണ്ടൊക്കെ കിട്ടുന്ന അറിയണേ എന്നെ കണ്ടു.
അവൻ ലോലിപോപ്പ് പറ്റി മണ്ടക്കടിക്കുമെന്നാണ് പറഞ്ഞത്. അപ്പൊ നമുക്ക് നേരെ അദീബിലേക്ക് തന്നെ തിരിക്കാം.
ലോലിപോപ്പ് കൊണ്ട് അങ്ങനെയും
നസീം പറഞ്ഞു ഇവിടുത്തെ ചായ പോരാ എന്ന്.
ഓളെ നിങ്ങളതിൽ ഞങ്ങൾക്കറിയില്ലേ? നമ്പർ കോണ്ടാക്ട് ചെയ്യില്ലേ?
ഞാൻ പറയാണ്, ഇവിടെ കടുങ്ങാത്തുണ്ട് അങ്ങാടിയില് ഒരു കിലോമീറ്റർ പരിസരത്ത് ഏറ്റവും നല്ല ചായ കിട്ടുന്ന സ്ഥലം
ആ ഇജ്ജന്നെ ആ ഇവരോട് പറയും, ഇന്ന് രാത്രി ചെയ്തു തരാൻ പറയട്ടാ.
കടുങ്ങാത്തോണ്ട് 2 കിലോമീറ്റർ
ഈ പ്ലസ് 2 കിലോമീറ്ററാ.
ആ നമ്മള് മാത്രം ബാക്കിയുള്ള ഒന്ന് അത്യാവശ്യം ഉണ്ടായിനി.
തെളിവ് കൊണ്ടുവരും, തെളിവ്.
ഓളിന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ തിരക്കൊന്നുമില്ലല്ലോ അങ്ങനെയുള്ള പറഞ്ഞുകൊണ്ടോളോ ചെയ്യാത്തതാണ്.
ഗൂഗിൾ മാപ്പ് എടുക്ക്, ഗൂഗിൾ മാപ്പ് എടുക്ക്, നോക്കാലോ.
ആ ഗൂഗിൾ മാപ്പ് എടുക്കുക.
ഇതാ
അൻസാറിന്ന്
ആ അപ്പൊ തിരക്കുണ്ട് പറയട്ടാ.
അൻസാർ
നിങ്ങോട്ട് എത്ര കിലോമീറ്റർ ഉണ്ട്?
1.5 കിലോമീറ്റർ കറക്റ്റ്.
1.5. ആ
1 കിലോമീറ്റർ
കാക്ക, ഇവിടുത്തെ ചായ എടുക്കണ കാക്കയാണത്. അടിപൊളി ചായയാണ് കാക്ക.
കാക്ക don't mind.
ഇതാണ് ചായ. ഇതെന്താണ്?
ഇതൊന്ന് കോഫിയാണ്, കോഫി.
കോഫിയാണ്.
എന്താണ് തൂറ്റിച്ചത്?
ഓ അതാ
4
കാക്കയുടെ പേര് അസൻ.
ഹസൻ
അസനാണ്. അസൻ കാക്കന്റെ ചായയാണ്.
ഹസൻ ഹസൻ هذه الشاي
എത്തനാണ്.
അത് ഈ ചായ നഹനു നഷ്റബു അൽ ചായ്.
هذا الشاي.
എന്ത് ലോലിപോപ്പ്. നമ്മൾ ലോലിപോപ്പ് എന്ന് വിചാരിക്കുമ്പോൾ ഇതിന് കാലും കയ്യൊക്കെ ഉണ്ടാവും വിചാരിക്കും.
ലോലിപോപ്പ് സെറ്റായി
പക്ഷെ ഇങ്ങനെയാണ് ഇതിന്റെ ഷേപ്പ് വരുന്നത്.
ഇതേപോലെ 4
ഇത് ഇതാ.
ഇതിന് എത്ര 15 റുപ്യ മുതലാണ് ഒന്നോളി തിന്നോളി.
അപ്പൊ രണ്ട് ലോലിപോപ്പ് അല്ല.
നിങ്ങൾ തിന്നാൻ വരുമ്പോ എന്ത് ചെയ്യാ? നമ്മളെ വിളിക്ക.
അപ്പൊ നിങ്ങക്ക് ഡിസ്കൗണ്ട് കിട്ടുന്നതാണ്.
ഞങ്ങൾ ഇവിടുത്തെ സ്ഥിരം കസ്റ്റമേഴ്സ് ആയിരുന്നു.
അത് ശരി. ശരി കണ്ടില്ലേ? ഇതിലിങ്ങനെ മുക്കുക, ഇങ്ങനെ വരിക, ഇങ്ങനെ തൊള്ള വെച്ചെടുക്കുക.
പൊക്കവടയാണ് ഇവിടുത്തെ പൊക്കവട. നമ്മൾ ആദ്യമായിട്ട് ട്രൈ ചെയ്യാൻ പോവാണ്. ഇതാണ് ഇവിടുത്തെ നമ്മളെ സെർവർ. പേര് സഫ്വാൻ. ഞങ്ങൾ തിന്ന് കഴിഞ്ഞിട്ട് റിവ്യൂ പറയാം. നമ്മൾ റിവ്യൂ ചെയ്യാൻ പോവാണ്.
അത് അത്ര കുറച്ചുള്ളൂ.
ഇത് കണ്ടു കഴിഞ്ഞാൽ ഒരു ഉള്ളിവട ലുക്ക് ഉണ്ട്, പക്ഷെ അതിനുള്ളിൽ ചിക്കൻ ഉണ്ടെന്നാ പറയുന്നത്. ടേസ്റ്റ് ചെയ്യാം. ഇതിലേക്ക് ആദ്യം എന്ത് ചെയ്യണം? ഈ സോസ് കുറച്ചിട്ട് ഓവർ ആവരുത്. അമിതമായാൽ അമൃതം വിഷമെന്നാണ്. അതുകൊണ്ട് കുറച്ച് മതി. എന്നിട്ട്
കുത്തിക്കുന്നതിന് നല്ലത് കുത്തി തിന്നുന്നതാണ്.
ചിക്കൻ വട എന്ന് പറയുന്നത്, പക്ഷെ ഇത് മൊത്തം ഉള്ളിയാണ് കടിക്കുന്നത്.
ഞങ്ങൾക്ക് ഉള്ളി കിട്ടിയാ എനിക്ക് ഉള്ളി കിട്ടില്ല.
ഉള്ളി കിട്ടി, ഉള്ളി കിട്ടിയില്ല.
ഈ ഒരു സമയത്ത്
അതിങ്ങനെ എടുക്കുക.
ഈ ഒരു സമയത്ത് എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ളത് ഒരു കടങ്കഥയാണ്.
എന്നാ
എന്തെന്ന് വെച്ചാൽ, നായ്ക്കൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അക്ഷരം എൽ.
ഓഹോ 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 ഓഹോ.
ഒന്ന് സൂം ചെയ്ത് കാണിച്ചു കൊടുത്താ.
ആ അപ്പൊ തന്നെ ഉത്തരം പറഞ്ഞേ.
ആ, ഓനെന്നെ ഉത്തരം പറഞ്ഞേ.
കുറച്ച് കുറച്ച് ടൈം ഇടണ്ടേ?
ചോദ്യം ചോദിക്കട്ടെ, ഓനെന്നെ ഉത്തരം പറഞ്ഞേ. ഇതിപ്പോ എന്ത് ഇത് എന്താണ് നമ്മളെ വയറ് നിറയണതിന് കുറച്ചും കൂടി നല്ലത് ഇതാ.
വീഡിയോയിൽ ആരെയോ ലേഖ ഒരു ലോലിപോപ്പ്.
ഇവിടെ വൻ ബോളിംഗ് ആണ്.
ഒന്നോ
ഗൈസ്, ഇത് പറയപ്പെടുന്നത് ചിക്കൻ ലോലിപോപ്പ് എന്നാണ്.
ചിക്കൻ
പക്ഷെ അത് കിട്ടിയിരിക്കുന്നു ഗൈസ്, കിട്ടിയിരിക്കുന്നു.
അതാ കിട്ടി. യുറേക്ക യുറേക്ക, തിരിച്ചു പിടിക്കൂ.
യുറേക്ക, തിരിച്ചു പിടി, തിരിച്ചു പിടി, ക്യാമറ തിരിച്ചു പിടി.
ഇതാ അദീപിന് കിട്ടിയിരിക്കുന്ന ഒരു ചിക്കൻ.
അങ്ങനെ ഞങ്ങളുടെ അവസാനത്തെ
പക്ഷെ ഞങ്ങൾക്കൊന്നും കിട്ടിയില്ല.
ചിക്കൻ കിട്ടി, ചിക്കൻ കിട്ടി.
ആഗ്രഹമായ ആ ചിക്കൻ ഞങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞിരിക്കുന്നു.
അവസാനം ഞങ്ങൾ ഞങ്ങളെ ചിക്കനെ കണ്ട, ആ ചിക്കൻ കണ്ടു ഗൈസ്. ഇതാ ചിക്കനുണ്ട്, ചെറിയ കഷ്ണമുള്ളത്.
അപ്പൊ ഞാൻ
അതാ വീഡിയോ ഓണാക്കിയപ്പോ ഇതിനും സാധനം പോയി.
അദീപിന് വേണ്ട എന്നാണ്
1 2 3 4.
കാരണം
ഉണ്ടല്ലേ? ഇതിൽ ചിക്കൻ കാണുന്നില്ല ഗൈസ്. ഇവിടുത്തെ നമ്മളെ അല്ലേ പൈസക്കാരനാണ്.
അവിടുത്തെ ലോലിപോപ്പ്.
ഇതാ
കടയുടെ പേര് ഷെരീഫ് ഖാന്റെ കടയാണ്.
അവിടെ
അപ്പൊ എല്ലാരും എന്ത് ചെയ്യാ, ഷെരീഫ് ഖാന്റെ കടയ്ക്ക് വരിക.
ഗൈസ്, എല്ലാ കൂട്ടത്തിലും നമ്മളെ എപ്പോഴും ചായ കുടിക്കാൻ വേണ്ടി കൊണ്ടുപോയി നമ്മളെ ചെലവ് മൊത്തം
ഞങ്ങളെ നാലാൾക്കാര്
നോക്കണ്ട
ഏറ്റെടുക്കുന്ന
പറഞ്ഞു കഴിഞ്ഞാല്
200 500-ഒക്കെയാണ് വാശി എറിയണേ.
ഞങ്ങളുടെ സ്വന്തം മുഷ്താഖൊക്കെയാണ്.
വീശി വാശിയല്ല, വീശി എറി.
വീശേരി.
ആ അതെ
ആ, അപ്പൊ എല്ലാരും വരണം. നമ്മളെ ഷെരീഫ് ഖാന്റെ സംരംഭം എല്ലാരും വിജയിപ്പിക്കാം.
അതെ, ഓക്കെ ഓക്കെ. കാണിച്ചു മുട്ട ബജി, പഴംപോള, ലോലിപോപ്പ്, സമോസ, മുളക് ബജി, നമ്മളെ ചായക്കടയിൽ ഒക്കെ ഫ്രഷ് ആണ് കേട്ടോ. അവിടെ എണ്ണ ചൂടായി കൊണ്ടിരിക്കുക. പായതാ പൊരിക്കാൻ നിൽക്കുകയാണ്. കാക്കരൊക്കെ ഉണ്ട് ഇവിടെ, കരിമ്പ് ജ്യൂസൊക്കെ ഉണ്ട്. ഈ സാധനങ്ങളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പൊ നമ്മളെ NHന്റെ അല്ലേ, NHന്റെ സൈഡിലാണ് ഈ കട വരുന്നത്.